ഹലോ, എല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഞാൻ നമ്മുടെ വീടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. എല്ലാവരും നമ്മുടെ കിച്ചൺ മാത്രമാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട് ഇതുവരെ ആരും കണ്ടിട്ടില്ല. ഡൽഹിയിലെ ഞങ്ങളുടെ വീടാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ താമസിക്കുന്നത് സെവൻത്ത് ഫ്ലോറിലാണ് കേട്ടോ. അപ്പോൾ ലിഫ്റ്റ് ഇറങ്ങി വരുമ്പോൾ ഒരു ഫ്ലോറിൽ നമുക്ക് പന്ത്രണ്ട് വീടാണ് കേട്ടോ ടോട്ടലുള്ളത്. അതിൽ ലിഫ്റ്റിൻ്റെ ഒരു സൈഡിൽ ആറ് വീടും മറ്റേ സൈഡിൽ ആറ് വീടാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ വീട്. അപ്പോൾ നമുക്കിവിടെ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മെജോറിറ്റി ചെടികളും നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ, നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. നമ്മൾ പിന്നെ കുറച്ച് ചെടികളൊക്കെ നമ്മൾ ഇവിടെ നിന്ന് തന്നെ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇനി നമുക്ക് നമ്മുടെ വീടൊന്ന് കാണാം. ഇവിടുത്തെ എല്ലാ വീടിനും രണ്ട് ഡോറുണ്ട് കേട്ടോ. ഒരെണ്ണം ഇതേപോലെ ഒരു ഇരുമ്പിൻ്റെ ഗേറ്റും പിന്നെ ഇത് മരത്തിൻ്റെ ഒരു ഡോറും കേട്ടോ. നമ്മൾ കയറി വരുന്നത് തന്നെ നമ്മുടെ കിച്ചണിലേക്കാണ് കേട്ടോ. ഒട്ടും വലിയ കിച്ചണൊന്നുമല്ല, ഒരു കുഞ്ഞു കിച്ചണാണ് കേട്ടോ. ഒറ്റ സ്ലാബേ ഉള്ളൂ നമുക്ക് ആ ഒരു ഗ്യാസ് വെക്കാനും പിന്നെ ആ ഒരു സിങ്കിൻ്റെ ഏരിയയും പിന്നെ ഫുൾ കബോർഡാണ് കേട്ടോ ഉള്ളത്. ഈ ഒരു ഡോറിലൂടെയാണ് കേട്ടോ നമ്മൾ കയറി വന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കിച്ചൺ. ഈ ഒരു സ്ലാബ് മാത്രമേ നമുക്കുള്ളൂ കേട്ടോ. വേറെ കൗണ്ടർ ടോപ്പും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ ഫുൾ കബോർഡ് ഉണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡ് ഫുൾ കബോർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്രിഡ്ജ് ആ ഭാഗത്ത്, അതേപോലെ നമ്മൾ വെള്ളം മേടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതും അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രിഡ്ജുമ്മ കണ്ടോ ഫുൾ നമ്മൾ സുവനീഴ്സ് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഞാനും ഏട്ടനും പോയിട്ടുള്ള സ്ഥലങ്ങളും ഏട്ടൻ തന്നെ പോയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ആയിട്ടുള്ള സുവനീറുകളാണ് കേട്ടോ. മാഗ്നറ്റാണ്. അപ്പോൾ നമുക്ക് എടുക്കാനും വെക്കാനും ഒക്കെ പറ്റണ ടൈപ്പുള്ള മാഗ്നറ്റുകളാണ്. അപ്പോൾ ഇങ്ങനെ കുറേ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ. ഈ ഒരു quarter കിട്ടുന്നതിന് മുന്നേ നമ്മൾ രണ്ട് സ്ഥലത്ത് റെൻറ്റിന് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ കിച്ചൺ എന്നൊക്കെ പറയുമ്പോൾ ചെറിയൊരു റൂം പോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആവശ്യം സ്പേസ് ഒക്കെ ഉള്ള നാട്ടിലെ പോലത്തേക്ക് ഒരു കിച്ചൺ തന്നെയായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് നമുക്കൊരു ഒറ്റ സ്ലാബ് മാത്രമേ ഉള്ളൂ. എല്ലാ ക്വാർട്ടറും ഇങ്ങനെയല്ല കേട്ടോ. ഈ ഒരു ക്വാർട്ടറിലാണ് ഇങ്ങനെയുള്ളത്. മറ്റുള്ള ക്വാർട്ടറിലൊക്കെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണുകളുണ്ട്. അപ്പോൾ ഈ ഒരു ക്വാർട്ടറിൽ മാത്രമാണ് കേട്ടോ ഇങ്ങനെ. എനിക്ക് വലിയ പ്രശ്നമൊന്നും തോന്നണില്ല കേട്ടോ. ഈ ഒരു കിച്ചൺ എനിക്ക് കംഫർട്ടാണ്. പിന്നെ എനിക്കെന്ന് വെച്ചാൽ വിൻ്ററിൻ്റെ സമയത്ത് ഈ ഒരു ഡോറ് തുറന്നിട്ടിട്ട് കുക്ക് ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ സമ്മറായി കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ഡോറ് തുറന്നിട്ട് ഗ്രില്ല് അടച്ചിടും. പക്ഷേ ഈ ഒരു ഡോറ് തുറന്നിട്ടിട്ടാണ് കേട്ടോ കുക്ക് ചെയ്യാറ്. അപ്പോൾ നമുക്ക് നൈബറൊക്കെ വരാറുണ്ട് നമ്മുടെ അടുത്ത് ഇങ്ങനെ വർത്താനം പറയാനൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ അവളുടെ അടുത്തൊക്കെ വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോഴൊക്കെ ഒരു രസം. അപ്പോൾ അങ്ങനെ പിന്നെ പുറത്തുനിന്ന് നല്ല കാറ്റ് കിട്ടും ആ ഒരു സമയത്ത്. അപ്പോൾ അതൊക്കെ ഒരു രസം തന്നെയാണ് കേട്ടോ. വിൻ്ററിന് നമുക്കതങ്ങനെ നടക്കില്ല കേട്ടോ. കാരണം നല്ല തണുത്ത കാറ്റ് വരെ. അപ്പോൾ അത് കാരണം നമ്മളത് ക്ലോസ് ചെയ്തിട്ടിട്ട് തന്നെയായിരിക്കും ഇവിടെ കുക്കിങ്ങൊക്കെ നടത്താറ് കേട്ടോ. ഇതിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ വാഷ്റൂം വരുന്നത്. ഒരു നോർമൽ വാഷ്റൂം തന്നെയാണ്. നമ്മൾ മെഷീനൊക്കെ അവിടെ തന്നെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ റൂമിലേക്ക് ഇപ്പോൾ നമ്മുടെ ഹാളും ഡൈനിങ് ഏരിയയും അതേപോലെ തന്നെ ബെഡ്റൂമും എല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ. ഈ ഒരു ഒറ്റ റൂമാണുള്ളത്. പക്ഷേ ഇത് നല്ലൊരു വലിയ റൂമാണ് കേട്ടോ. നമ്മൾ ആവശ്യത്തിനുള്ള ഫർണിച്ചർ ഇട്ടിട്ടും അതേപോലെ തന്നെ തനുവിൻ്റെ ടെൻറ്റ് ഹൗസിൻ്റെ ഇത് എപ്പോഴും ഞാൻ ഇറക്കാറൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവൾക്ക് ഹൗസ് വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് ഇറക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് ആവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ ഇവിടെ. തനു നല്ല ഉറക്കത്തിലാണ്, സ്കൂളിൽ നിന്ന് വന്നിട്ട് ഉറങ്ങുന്ന സമയത്താണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കണത്. ഇനി നമുക്ക് റൂമിൽ നിന്ന് പുറത്തേക്കൊരു ചെറിയൊരു ബാൽക്കണി ഉണ്ട്. ബാൽക്കണി ആയിട്ടൊന്നുമല്ല കേട്ടോ ഞങ്ങളിത് യൂസ് ചെയ്യണത്. നമ്മളതൊരു ബെഡൊക്കെ ഇട്ടിട്ട് ഒരു റൂം പോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കർട്ടനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് റൂമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മൾ ബെഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മുടെ പ്രേ ഏരിയ.
പിന്നെ അതിൻ്റെ താഴെ ഭാഗത്ത് നമ്മുടെ ബുക്ക് ഷെൽഫ് ഉണ്ട് കേട്ടോ.
ബാൽക്കണി എന്നുള്ള വ്യൂ ഇതാണ് കേട്ടോ. ഈ ഒരു ബിൽഡിംഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. മിക്ക ഷോർട്സിലും ഞാൻ ഈ ഒരു ബിൽഡിംഗ് കാണിച്ചിട്ടുണ്ട് കേട്ടോ.
ആ ഒരു ട്രീ കണ്ടോ നിങ്ങൾ? നല്ല രസമാണ് കേട്ടോ അത് കാണാനായിട്ട്. ഇപ്പോൾ അതിങ്ങനെ ഫ്ലവേഴ്സ് ആയി തുടങ്ങി നിറച്ച് ബഡ്സ് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ലീഫ് ഫുള്ള് കൊഴിഞ്ഞു പോയിട്ട് എല്ലാം അങ്ങനെ വിരിഞ്ഞിട്ട് നല്ല റെഡ് കളറിൽ നിൽക്കും കേട്ടോ. നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഡൽഹിയിലത്തെ കുഞ്ഞു വീട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെയ്ക്കും എല്ലാവർക്കും ടാറ്റാ.